ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ? യു കെയിൽ വന്നപ്പോൾ പോലുള്ള എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഈ സ്ഥലത്ത് പോകുക എന്നുള്ളത്. എവിടെയാണല്ലേ? നിങ്ങൾ ഈ Isle of wight എന്ന് കേട്ടിട്ടുണ്ടോ? പറഞ്ഞു വരുമ്പം ഈ പുള്ളി യു കെയുടെ തെക്ക് വടക്ക് ഭാഗത്ത് അങ്ങ് വരും. പിന്നെ ഒന്നും നോക്കിയില്ല, ഫെറി അങ്ങ് ബുക്ക് ചെയ്തു. നമ്മൾ ബുക്ക് ചെയ്ത ഫെറി വൈറ്റ് ലിങ്ക് ആട്ടോ. കപ്പലെന്നൊക്കെ പറയുമ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് നമ്മുടെ ടൈറ്റാനിക്കിലെ കപ്പലാണ്. ആദ്യമായിട്ട് ഫെറി കയറുന്ന ആളുകൾക്ക് ഏകദേശം ഇത് അതുപോലത്തെ ഒരു ഫീല് തന്നെയാട്ടോ തരുന്നത്. വിശാലമായ കാർ പാർക്കിങ്ങും നമുക്ക് അത്യാവശ്യത്തിന് കഴിക്കാൻ വേണ്ട എല്ലാ ഫുഡും കിട്ടുന്ന ക്യാൻറ്റീനുകളും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇതിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് തന്നെയാണ്. നമുക്ക് കടൽ ആസ്വദിക്കാൻ അകത്തിരുന്നാണെങ്കിലും പുറത്തിരുന്നാണെങ്കിലും പറ്റും. ഞങ്ങൾ പ്രിഫർ ചെയ്തത് ലോഞ്ചിന് പുറത്തുള്ള ഏരിയ ആയിരുന്നു. അപ്പോൾ നല്ല ഇളം ചൂടും നല്ല തണുത്ത കാറ്റും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു അടിപൊളി വൈബായിരുന്നു. ഇതൊക്കെ ഒന്ന് ആസ്വദിച്ച് വന്നപ്പോഴത്തേനും നമ്മുടെ ദ്വീപെത്തി. ഭൂമിയിൽ ഇത്രയും നല്ല സ്ഥലങ്ങളുണ്ടായിട്ടും എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇപ്പോഴാണ് കേട്ടോ. ഇത്രയും നാളും പഠിത്തവും ജോലിയും ഒക്കെ ആയിട്ട് നമുക്ക് സമയമില്ലായിരുന്നു. ക്ലിഫുകളാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. അത് കാണാൻ നല്ല രസമാട്ടോ. കടൽ കാണുക എന്നുള്ളത് എപ്പോഴും എല്ലാവരെയും സംബന്ധിച്ചും ഒരു കൗതുകം തന്നെയല്ലേ. കടലിലെത്തുമ്പം എത്ര പ്രായമായാലും നമ്മൾ ചെറിയ കുട്ടികൾ തന്നെയാണ്. ഞാൻ നോക്കുമ്പം ഒരാളിതേ ഫുട്ബോളും തട്ടി അതുവഴി നടക്കുന്നു. വേറെ ആരുമല്ല, എൻ്റെ കെട്ടിയോൻ തന്നെയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനും ഉണ്ടാക്കി നമ്മുടെ കടലിലെ കല്ലെല്ലാം കൂട്ടി വെച്ച് ഒരു ഗോപുരം. ചെറിയൊരു ദ്വീപാണെങ്കിലും ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും കാണാൻ എന്ത് രസമാണെന്നറിയോ. ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഫസ്റ്റ് കണ്ട പേരായിരുന്നു ഈ നീഡിൽസ്. പേര് പോലെ തന്നെ നീഡിൽസ് കാണാനാട്ടോ നമ്മൾ പോകുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ചെയർ ലിഫ്റ്റ് തന്നെയാണ്. കുറച്ച് അഡ്വഞ്ചേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റൈഡാണ് കേട്ടോ ഇത്. ആദ്യം കുറച്ച് പേടിയൊക്കെ തോന്നിയെങ്കിലും സംഭവം പൊളിയാണ്. ചെറിയ കാറ്റൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് അതൊന്ന് ഇളകുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ താഴെയൊന്നും വീഴത്തില്ല കേട്ടോ. നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ഈ ചെയർ ലിഫ്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ പ്രിഫർ ചെയ്യുന്ന കൂടുതലും വൺ വേയാണ്. അതാകുമ്പോൾ താഴെ പോയി നമുക്ക് നീഡിൽസ് നേരിട്ട് കാണാം. സ്പീഡ് ബോട്ടും നോർമൽ ബോട്ടും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ നോർമൽ ബോട്ടിലാണ് പോയത്. എനിക്ക് സ്പീഡ് ബോട്ടിൽ കയറാൻ കുറച്ച് പേടിയായിരുന്നു. നീഡിൽസിൻ്റെ അടുത്തെത്താറാകുമ്പം അവർ നമുക്ക് പറഞ്ഞു തരും ഈ നീഡിൽ എങ്ങനെയാണ് ഉണ്ടായതെന്നും അതിനുള്ള ഹിസ്റ്ററിയൊക്കെ. ഇതിൻ്റെ ഈ ഷേപ്പ് കൊണ്ടാണത്രേ ഇതിനെ നീഡിൽസ് എന്ന് വിളിക്കുന്നത്. ഒരു ദിവസം കൊണ്ടൊന്നും നമുക്കിത് കണ്ടു തീർക്കാൻ പറ്റത്തില്ല. Isle of വൈറ്റിലെ കാഴ്ചകൾ ഇനിയും ഒത്തിരിയുണ്ട്. അപ്പോൾ പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാനതൊക്കെ കാണിക്കാം കേട്ടോ. ഞങ്ങൾ ടോട്ടൽ ത്രീ ഡേയ്സാണ് പോയത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.